ഡോക്ടറെ, എൻ്റെ ദഹനം ഒട്ടും കറക്റ്റല്ല, കൃത്യമായിട്ട് ടോയ്ലറ്റിൽ പോകാൻ പറ്റുന്നില്ല, ടോയ്ലറ്റിൽ പോവുകയാണെങ്കിലും കൂടുതൽ നേരം നമ്മൾ അവിടെ ഇരിക്കേണ്ട ഒരവസ്ഥ വരുന്നുണ്ട്, എപ്പോഴും നെഞ്ചരിച്ചിലിൻ്റെ പ്രശ്നങ്ങൾ വരുന്നു, അതിനേക്കാൾ ഉപരി അവർക്ക് വയറ് വീർത്ത് വരുന്നുണ്ട്, അതോടൊപ്പം തന്നെ കീഴ്വായു മേൽവായുവിൻ്റെ പ്രശ്നങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളായിട്ട് ഒട്ടനവധി ആളുകൾ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് എന്താണ് ഈ ഒരു ലക്ഷണങ്ങൾ വരാനുള്ള കാരണങ്ങൾ, എന്താണ്, എന്തെങ്കിലും അസുഖത്തിൻ്റെ ഭാഗമായിട്ടാണോ ഈ ഒരു ഇംബാലൻസ് അല്ലെങ്കിൽ ഈ ഒരു ലക്ഷണങ്ങൾ കാണിക്കുന്നതെന്നും ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ Dr Juhi Das, Q1B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. Small intestinal fungal overgrowth, ആ വാക്കിൽ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ചെറുകുടൽ, ഫംഗൽ ഓവർഗ്രോത്ത് എന്ന് പറയുമ്പോൾ ഫംഗസിൻ്റെ അമിതമായിട്ടുള്ള വളർച്ചയാണ്. നമ്മുടെ ദഹനം എന്ന് പറയുമ്പം അല്ലെങ്കിൽ കുടലിൽ നല്ല ബാക്ടീരിയാസ് ഉണ്ട്, ചീത്ത ബാക്ടീരിയാസ് ഉണ്ട്, അതേപോലെ തന്നെ നല്ല ഫംഗസും ഉണ്ട്, ചീത്ത ഫംഗസും ഉണ്ട്. അപ്പോൾ ഈ ഒരു ബാക്ടീരിയാസിനെയും ഫംഗസിനെയും ഉണ്ടാവുന്ന ഒരു ഇംബാലൻസ് ആണ് ഈ ഒരു ഓവർ ഗ്രോത്തിലേക്ക് ലീഡ് ചെയ്യുന്നത്. ഫംഗസ് എന്ന് പറയുമ്പോൾ എസ്പെഷ്യലി കാൻഡിഡ ആൽബിക്കൻസ് പോലത്തെ ഫംഗസിൻ്റെ ഓവർ ഗ്രോത്ത് കാരണമാണ് നമുക്ക് ഈ ഒരു സിംറ്റംസ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ദഹനത്തിൻ്റെ ഈ ഒരു ഓവർ ഗ്രോത്തിന് പ്രൈമറി സിംറ്റംസും ഉണ്ട്, സെക്കൻഡറി സിംറ്റംസും ഉണ്ട്. പ്രൈമറി സിംറ്റംസ് എന്ന് പറയുമ്പം കോൺസ്റ്റിപ്പേഷൻ, മലബന്ധമായിട്ട് അനുഭവപ്പെടാം, മലം കട്ടിയായി പോവുക, കൂടുതൽ നേരം ടോയ്ലറ്റിൽ ഇരിക്കേണ്ട ഒരവസ്ഥ വരുന്നു, മലദ്വാരത്തിന് ചുറ്റും ചൊറിച്ചിൽ അനുഭവപ്പെടുക, ചില ആളുകൾക്ക് ബ്ലീഡിങ് അല്ലെങ്കിൽ രക്തം കണ്ടെന്ന് വരാം, പൈൽസിൻ്റെ ഇഷ്യൂസ് കൊണ്ടാവാം, അല്ലെങ്കിൽ ഇതിൻ്റെ ഭാഗമായിട്ടും കാണിച്ചെന്ന് വരാം. മലദ്വാരത്തിന് ചുറ്റും ആ ഒരു മുറിവ് അനുഭവപ്പെടാം, ആനൽ ഫിഷർ ക്രിയേറ്റ് ചെയ്യാം. അതോടൊപ്പം തന്നെ കീഴ്വായുവിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, ഭയങ്കര ഒഫൻസീവ് സ്മെല്ല് ഉണ്ടാവുന്നൊരു കീഴ്വായു. അതോടൊപ്പം തന്നെ മേൽവായു, ബെൽച്ചിങ്, ഇങ്ങനെ ഏമ്പക്കം പോലെ വരിക, പുളിച്ച് തേട്ടി വരിക, നെഞ്ചരിച്ചിലിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. കുറച്ച് ഫുഡ് കഴിച്ചാൽ ഉടനെ തന്നെ വയറ് വീർത്ത് വരിക, ഒരു ബലൂൺ വീർച്ച ആ ഒരു സെൻസേഷൻ ഉണ്ടാവുന്നു. നമ്മൾ തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ നിറഞ്ഞും ഗ്യാസ് ഇരിക്കുന്ന ഒരവസ്ഥ വരുന്നു. അതോടൊപ്പം തന്നെ വായയുടെ ആ ഒരു ടങ്ങിൻ്റെ സർഫസ് നോക്കുവാണെങ്കിൽ ഒരു വൈറ്റ് കോട്ടിങ് അല്ലെങ്കിൽ വെള്ളപ്പാട പോലെ കാണപ്പെടാം. നഖങ്ങൾ നോക്കുവാണെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോകുന്നു, ഇൻഫെക്ഷൻസ് വന്നുകൊണ്ടിരിക്കുന്നു, കുഴിനഖത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, ഡാൻഡ്രഫിൻ്റെ ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യുന്നു. സ്ത്രീകളെ നോക്കുവാണെങ്കിൽ വെള്ളപ്പോക്കിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. ഇതൊക്കെയാണ് പ്രൈമറി സിംറ്റംസ് എന്ന് പറയുന്നത്.
ഇനിയിപ്പോൾ സെക്കൻഡറി സിംറ്റംസ് പറയുകയാണെങ്കിൽ മാനസികമായിട്ട് ആങ്സൈറ്റി പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. ചെറിയ കാര്യങ്ങൾ പോലും അവർക്ക് ഫേസ് ചെയ്യാൻ പറ്റാത്തൊരു ഇഷ്യൂസ് വരുന്നു. പെട്ടെന്ന് തന്നെ ഇറിറ്റേറ്റഡ് ആവുന്നു, ഒരു ഡിപ്രഷൻ സ്റ്റേജ് ഉണ്ടാവുന്നു, ഫൈബ്രോമയാൾജി എന്ന കണ്ടീഷൻസ് വരുന്നു, ശരീരം മൊത്തം വേദന അനുഭവപ്പെടാം, പെട്ടെന്ന് തന്നെ വേർക്കുക, ചെറിയ വർക്ക് എടുക്കുമ്പോൾ തന്നെ ശരീരം മൊത്തം വേർത്ത് പോകുന്നൊരവസ്ഥ. ഇതാണ് സെക്കൻഡറി സിംറ്റംസ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് മാനസികമായിട്ടും നിങ്ങൾക്ക് ശാരീരികമായിട്ടും ഈ ഒരു ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാം. ഇനി ഈ ഒരു സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ഫംഗൽ ഓവർഗ്രോത്ത് വരാനുള്ള കാരണങ്ങൾ നോക്കാം. ഭക്ഷണ രീതികൾ തന്നെയാണ്. കൂടുതൽ മധുരമാണ് ഈ ഒരു ഓവർഗ്രോത്തിലേക്ക് ലീഡ് ചെയ്യുന്നത്. നമ്മൾ കൂടുതലായിട്ടും മധുരപാനീയങ്ങളൊക്കെ കഴിക്കുമ്പം ഈ ഫംഗസ് അമിതമായിട്ട് വളർന്നു വരുന്നു. അപ്പോഴാണ് അതൊരു ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്യുന്നത്. അതായത് ബാക്ടീരിയാസിൻ്റെ ആ ഒരു ലെവൽ കുറയുകയും നല്ല ബാക്ടീരിയാസിൻ്റെ ലെവൽ കുറയുകയും ചീത്ത ഫംഗസ് ആയിട്ടുള്ള ആ ഒരു കാൻഡിഡ ആൽബിക്കൻസ് പോലത്തെ ഫംഗസിൻ്റെ ലെവൽ ഇൻക്രീസ് ആവുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ടും കഴിക്കുക. Pizza, burger, pastries, ice creams, chocolates, fried items, കൂടുതൽ ജങ്ക് ഫുഡ് ചേർത്തിട്ട് അല്ലെങ്കിൽ കൂടുതൽ മായങ്ങൾ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള ഇത്തരം ആർട്ടിഫിഷ്യൽ ഏജൻസ് ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പോഴാണ് ഇത്തരം പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അതേപോലെ ചെറു ധാന്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ നിങ്ങളത് കൃത്യമായിട്ട് ബോയിൽ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ബോയിൽ ചെയ്തതിന് ശേഷം നിങ്ങൾ ചൂടാറിയതിന് ശേഷം കഴിക്കുക, അങ്ങനെ കഴിക്കുന്ന ആ ഒരു മെത്തേഡ് സ്വീകരിക്കുകയാണെങ്കിലും നിങ്ങൾക്കൊരു ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാം. അതേപോലെ ഉറക്കം കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിലും ഈ ഒരു പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാം. ഒരു 6 to 7 hours sleep നിങ്ങൾ ഡിസ്റ്റർബ് ആയിട്ടുണ്ടെങ്കിലും, പ്രതിരോധശേഷി കുറവാണെങ്കിൽ, ശരീരത്തിൽ ആസിഡ് സെക്രീഷൻ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ, ശരീരത്തിൽ പാൻക്രിയാറ്റിക് എൻസൈംസിൻ്റെ ഫങ്ഷൻ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിലും ഈ ഒരു ഇൻഫെക്ഷൻസ് വരാം. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ക്രോൺസ് ഡിസീസ്, അൾസറേറ്റീവ് കോളൈറ്റിസ് പോലത്തെ എന്തെങ്കിലും ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസിൻ്റെ ഭാഗമായിട്ടും ഇത്തരം ബാക്ടീരിയൽ അല്ലെങ്കിൽ ഫംഗൽ ഓവർഗ്രോത്ത് വരാം. അതേപോലെ നിങ്ങളെ ഭക്ഷണത്തിൽ പ്രോബയോട്ടിക്സ് ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിലും ഇത്തരം പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. ഈ ഒരു ബാക്ടീരിയൽ അല്ലെങ്കിൽ ഫംഗൽ ഓവർഗ്രോത്തിന്റെ ഇംബാലൻസ് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭക്ഷണ രീതികൾ പറയുകയാണെങ്കിൽ ആപ്പിൾ സിഡർ വിനെഗർ നിങ്ങൾക്ക് പ്രിഫർ ചെയ്യാവുന്നതാണ്. ഒരു ഗ്ലാസ് ആപ്പിൾ സിഡർ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനെഗർ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തിട്ട് ഭക്ഷണത്തിന് ശേഷമായിട്ട് കുടിക്കാവുന്നതാണ്. രണ്ടാമത്തേത് ജിഞ്ചർ, ഗാർലിക് ഒക്കെ ഡെയിലി നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഒന്നെങ്കിൽ അത് തോരൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഫിഷ് കറി വെക്കുകയാണെങ്കിൽ അതിലേക്ക് മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ്. അങ്ങനെ ഡെയിലി ഒരു ഒന്നോ രണ്ടോ വെളുത്തുള്ളി അല്ലെങ്കിൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്.
ഇതിൻ്റെ അകത്ത് ധാരാളം ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്, ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉണ്ട്. ശരീരത്തിലുണ്ടാവുന്ന ബാക്ടീരിയൽ ഓവർഗ്രോത്ത് കുറയ്ക്കുകയും ശരീരത്തിലുണ്ടാവുന്ന നീർക്കെട്ടിനെ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതേപോലെ നിങ്ങൾക്ക് സൂപ്പ് പ്രിഫർ ചെയ്യാവുന്നതാണ്. സൂപ്പ് എന്ന് പറയുമ്പം മട്ടൺ സൂപ്പോ അല്ലെങ്കിൽ ചിക്കൻ്റെ ആ ഒരു ബോൺ സൂപ്പോ പ്രിഫർ ചെയ്യാവുന്നതാണ്. ഇത് ആ ഒരു ഇലക്ട്രോലൈറ്റ് ഇംബാലൻസും ഡെഫിഷ്യൻസീസും കറക്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതേപോലെ ചെറിയ മത്സ്യങ്ങൾ നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതായത് ചെറു മത്സ്യങ്ങൾ എന്ന് പറയുമ്പം അയല, മത്തി, നെത്തോലി ഇത്തരം ചെറിയ ചെറിയ മത്സ്യങ്ങൾ, കടൽ മത്സ്യങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഷെൽ ഫിഷസ് ഒരു മിതമായ രീതിയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. വൈറ്റ് മീറ്റ്, അതായത് ഫിഷിലൊക്കെ അടങ്ങിയിട്ടുള്ള വൈറ്റ് മീറ്റ് അല്ലെങ്കിൽ ചിക്കൻസിലൊക്കെ അടങ്ങിയിട്ടുള്ള വൈറ്റ് മീറ്റ് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ പ്രോബയോട്ടിക്സ്. പ്രോബയോട്ടിക്സ് എന്ന് പറയുമ്പം തൈര്, മോര്, പഴങ്കഞ്ഞി ഇതൊക്കെ ഡെയിലി എന്തെങ്കിലും ഒരു സാലഡ്സ് ആക്കിയിട്ടോ അല്ലെങ്കിൽ തൈരൊക്കെ ജസ്റ്റ് എന്തെങ്കിലും സാലഡ്സിലൊക്കെ മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ്. വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഓറഞ്ച്, മൊസമ്പി, പപ്പായ, പൈനാപ്പിൾ, നെല്ലിക്ക ഇതൊക്കെ ഡെയിലി നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. നാരുകളേറിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. ലീഫി വെജിറ്റബിൾസും അതേപോലെ തന്നെ ഫ്രൂട്ട്സും നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഫ്രൂട്ട്സ് കഴിക്കുവാണെങ്കിൽ സാലഡ് രൂപത്തിൽ കഴിക്കാൻ ശ്രമിക്കുക. ജ്യൂസ് ഫോമിൽ കഴിക്കരുത്. അങ്ങനെ കഴിക്കുമ്പോഴാണ് ഗ്ലൈസമിക് ഇൻഡെക്സ് ഷൂട്ട് ആവുകയും ഷുഗർ സ്പൈക്ക് ആവാനുള്ള ചാൻസസ് ഉണ്ട്. ബോഡിയിൽ എപ്പോഴും ജലാംശം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. കൃത്യമായിട്ടുള്ള വർക്കൗട്ട്സ്, എസ്പെഷ്യലി ഹിപ്പിലൊക്കെ ആ ഒരു കൂടുതൽ മൂവ്മെൻറ്റ്സ് കൊടുക്കുന്ന വർക്കൗട്ട് ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. ഹോമിയോപ്പതി ആസ്പെക്ട്സ് നോക്കുവാണെങ്കിൽ നല്ല രീതിയിൽ ഈ ഒരു ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് മെഡിസിൻസ് അവൈലബിൾ ആണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.